മുമ്പോട്ട് പോകാൻ പാടാണ്. അടുത്തത് വരാൻ പോകുന്നത് ഞങ്ങളുടെയൊക്കെ തലവര മാറ്റിയ മനുഷ്യനാണ്, പ്രവീൺ സാറാണ്. നിങ്ങളുടെ ഈ എനർജി ലെവലും വെച്ച് ഞങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. Hello, good evening. എൻ്റെ പേര് പരിചയപ്പെടുത്തിയ അനീഷ് എന്നാണ്. ആലപ്പുഴയാണ് സ്ഥലം. ആദ്യമായി തന്നെ ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്ന, ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച കമ്പനി മാനേജ്മെന്റ് പ്രവീൺ സാറ്, അതുപോലെ തന്നെ കൈലാസ് സാറ്, സലിൽ സാറ്, ഞങ്ങളുടെ എല്ലാ ലീഡേഴ്സും, ഗ്രേറ്റ് സ്പോൺസർ മുബീൻ സാറ്, മറ്റെല്ലാ അപ്ലൈൻസ്, ഇന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ തന്നെയും PV Ashokan sir, ശരിക്കും അദ്ദേഹത്തെ വലിയ രീതിയിൽ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായി നാഷണൽ ടീം കോർഡിനേറ്റർ എന്ന റാങ്കിലെത്തി ഒരു മെഗാ കൺവെൻഷൻ, ഒരു 1000 പേരെ വെച്ചൊരു മെഗാ കൺവെൻഷൻ വെച്ച സമയത്ത് എൻ്റെ അപ്ലൈനായി അവിടെ വന്ന് എനിക്കൊരു മാല ഇട്ട് തന്നത് അശോകൻ സാറാണ്. അശോകൻ സാറിനോടൊപ്പം കൈലാസ് സാറും ഉണ്ടായിരുന്നു. അന്ന് ഇതുപോലെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നില്ല, ലീഡേഴ്സോ സിസ്റ്റമോ ഒന്നുമില്ല. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഞാൻ തന്നെ ഒരു മാല വാങ്ങിച്ചു കൊടുത്ത്, ഞാൻ തന്നെ ഒരു പൊന്നാട വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ കൈലാസ് സാറിനൊക്കെ പറഞ്ഞു, സാർ ഇത് എൻ്റെ കഴുത്തിലിടണം, ഇതെൻ്റെ ബ്രദറിനിടണം എന്ന് പറയും. കാര്യം നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ മറ്റാരും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങളൊക്കെ തുടങ്ങിയത്. നിങ്ങളൊക്കെ വലിയ ഭാഗ്യം ചെയ്ത ആൾക്കാരാ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ ഇവിടെ തറയിലിരിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. 2015 എലമെന്റ്സ് വെൽനസ് എന്ന ബ്രാൻഡ് ലോഞ്ച് ചെയ്ത സമയത്ത് ഞങ്ങളും ഇതുപോലെ തറയിലിരുന്ന് ആ ഓപ്പർച്യൂണിറ്റി, ആ ലോഞ്ചിങ് സെറിമണി കണ്ട ആൾക്കാരാ. അങ്ങനെ തുടങ്ങിയ ആൾക്കാരാ ഞങ്ങളും. അതുകൊണ്ട് ഏറ്റവും പുറകിലിരിക്കുന്ന, ഏറ്റവും അപ്രസക്തനെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളും തിരിച്ചറിയുക, നിങ്ങൾക്ക് സ്വപ്നം കാണുന്നതിനപ്പുറത്തുള്ളൊരു ജീവിതം ഈ ഇൻഡസ്ട്രിയും ഈ കമ്പനിയും ഒളിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ, ആ ഓപ്പർച്യൂണിറ്റിയിലേക്ക് നിങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ പോയിന്റ് ഞാൻ സൂചിപ്പിക്കാം. ഇവിടെ ഇരിക്കുന്ന ഒരു 80% ആൾക്കാരും എനിക്ക് തോന്നുന്നത് ടീം കോർഡിനേറ്റർ ആൻഡ് അബോ ആൾക്കാരാ. നമ്മളോടൊപ്പം പല കാറ്റഗറിപ്പെട്ട, പല വിശ്വാസങ്ങളുള്ള, പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വരും. ഇവരെ എല്ലാം പൊന്നുപോലെ നമ്മൾ നോക്കാൻ തയ്യാറായാൽ, ഒരമ്മ കുഞ്ഞിനെ എങ്ങനെ നോക്കുമോ, കുഞ്ഞിനെ എത്ര കെയർ ചെയ്യുമോ, ആ രീതിയിൽ കളങ്കമില്ലാതെ, ഒരു ശതമാനം പോലും കളങ്കമില്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നോക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ 3 തലമുറ പ്രതീക്ഷിക്കാത്ത ജീവിത നിലവാരം ഒറ്റ തലമുറയെ കൊണ്ടുണ്ടാക്കാൻ പ്രാപ്തമാക്കിയ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് ബഹുമാന്യരായ നിങ്ങൾ എല്ലാ ആൾക്കാരും ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കുക, വിശ്വസിക്കുക. അറിഞ്ഞുകൊണ്ട് ഒരു തുള്ളി വെള്ളം ഈ ഇൻഡസ്ട്രിയിലും ഈ ബിസിനസ്സിലും ചേർക്കരുത്. അവസാനത്തെ തുള്ളി വേർപ്പും വീണ് കഴിഞ്ഞ് തളർന്ന് കട്ടിൽ കണ്ടാൽ ഉറങ്ങുന്ന ഒരു മനുഷ്യനായി ഒരു 3-4 വർഷം മാറാൻ നമുക്ക് തയ്യാറാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിലവാരത്തിലേക്ക് നമ്മൾ ഓരോ ആൾക്കാരും എത്തും. ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരിക്കലും 4 മിനിറ്റ് കൊണ്ട് ഇത് പറഞ്ഞാൽ തീരില്ല. ബാഹുബലി സിനിമയ്ക്കകത്ത് സേതുപതി എന്ന സേനാനായകന്റെ പുറകെ ബാഹുബലി വാളും കൊണ്ട് നടക്കുന്ന പോലെ ബിനോയ് എന്റെ പുറകെ നടക്കുന്നതുകൊണ്ടാണ് ഞാനിത് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ, എപ്പോ വേണേ തല പോകും എന്ന രീതിയിൽ ഇങ്ങനെ പുറകെ നിൽക്കത്തില്ലേ. അപ്പൊ വളരെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇതൊരു ഓപ്പർച്യൂണിറ്റി.
ഒരു പക്ഷെ നമ്മളെ മുൻ തലമുറ ചെയ്ത എന്തൊക്കെയോ എന്താ പറയണ്ടേ, നല്ല കാര്യങ്ങൾക്ക് കിട്ടിയ പ്രതിഫലമായി ഈ ജനറേഷൻ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി. ഇതിനെ വിടാണ്ട് കയ്യിൽ പിടിക്കുക, ചത്താൽ ഈ ബിസിനസ്സിൽ നിന്ന് പുറകോട്ടില്ല എന്നൊരു തീരുമാനം എടുക്കുക. പ്രതിസന്ധികൾ ദൈവം തന്നുകൊണ്ടേയിരിക്കും, അതിലൊരു സംശയമില്ല. ക്വാളിഫൈഡ് ആണെന്ന് തോന്നുന്ന ആളുകൾക്ക് മാത്രമേ ദൈവം വെല്ലുവിളികൾ കൊടുക്കുകയുള്ളൂ. നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ വിജയിക്കുമോ ഇല്ലയോ എന്ന് വിലയിരുത്താൻ നിങ്ങളുടെ നാട്ടുകാർക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ അയൽക്കാർക്കോ ഈ ബിസിനസ്സിന് പുറത്തുള്ള ഒരു വ്യക്തിക്കുമല്ല അവകാശം. നിങ്ങളുടെ തീരുമാനത്തിനും തുടർച്ചയായ കൺസിസ്റ്റന്റ് ആയ സ്റ്റേബിളായ നിങ്ങളുടെ പ്രവർത്തനത്തിനും മാത്രമേ നിങ്ങളുടെ വിജയത്തെ നിർണ്ണയിക്കാൻ കഴിയുള്ളൂ. ആ രീതിയിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് വിജയിക്കുന്നവരെ തിരിച്ചു കയറില്ല എന്ന ചങ്കൂറ്റത്തോടെ ഇറങ്ങാൻ നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും കഴിയട്ടെ എന്നും ഈ നെക്സസ് എന്ന പ്രോഗ്രാം സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട റീജിയണൽ മാനേജർ ബോബി സാറിന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ടീമിനും സാന്നിധ്യം കൊണ്ട് ഇവിടെ മഹനീയമാക്കിയ എല്ലാ ആൾക്കാരും, നമ്മളുടെ great brand new crown diamond എന്റെ അപ്ലൈ ലീഡർ കൂടിയായ മുബീൻ സാർ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് നിറഞ്ഞ ഒരു കൈയടി കൊടുക്കുക. നമ്മളുടെ അതിഥിയായി ഇന്നിവിടെ എത്തിയ രാജേഷ് യാദവ് സാറുണ്ട്, അദ്ദേഹത്തിന് നിറഞ്ഞ ഒരു കൈയടി കൊടുക്കുക. ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നം, ഇന്നലെ രാത്രി ഞങ്ങൾ പ്രവീൺ സാറിനെ കണ്ട സമയത്ത് പ്രവീൺ സാറിനോട് ഞങ്ങൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, സാറേ ഡയമണ്ട് ഒക്കെ കഴിയുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ വർക്ക് ചെയ്യാൻ ഒരു വെറി വേണം, എവിടെയൊക്കെ എത്തിയെന്നൊരു തോന്നൽ ഉള്ളി വന്നോന്നൊരു സംശയം. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ ദേ അടുത്ത റാങ്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഓടി എത്താൻ കഴിയുന്ന ഒരു റാങ്ക് തരുന്നുണ്ട്, ബ്ലൂ ഡയമണ്ട്. അങ്ങനെ ആദ്യത്തെ ബ്ലൂ ഡയമണ്ട് എക്സിക്യൂട്ടീവായി ഇന്ന് നമ്മുടെയൊക്കെ അഭിമാനമായി മാറിയ മോഹന സാറിനെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഏറ്റവും ബ്രാൻഡ് ന്യൂ ഡയമണ്ട് ആയിട്ടുള്ള നമ്മുടെ വിനോദ് സാർ ഇവിടെ ഉണ്ട്. വിനോദ് സാറിനെ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all the best. Thank you.
Aneesh.